ഈ ഒരു തലയോട്ടി പറ്റുന്ന രീതിക്ക് വേണം നമുക്കിതിനെ ഇങ്ങനെ നല്ല രീതിയിൽ എന്താണ്ടോ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ തലയോട്ടി തന്നെ പറ്റണം, മുടിയിലല്ല. നമ്മുടെ തലയിലെ പേനിനെയും ഈരിനെയും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റിയ ഒരു ഔഷധ കൂട്ടാണിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഇന്നേ ദിവസം വരെ ചെയ്തിട്ടില്ലാത്ത പുതിയൊരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഒരുപാട് പേര് മെസ്സേജ് അയച്ചും അതുപോലെ കമൻറ്റ് രൂപേണ ചോദിച്ചൊരു കാര്യം തന്നെയാണ്. ഒരുപാട് പേർക്ക് ഈ പേൻ ശല്യവും ഈര് ശല്യവുമുണ്ട്. അത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് അവർക്ക് മാറുന്നില്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് വെച്ചത്. ഈ ഒരു പേൻ ശല്യം ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലയിലാണ്. അവർ ഈ സ്കൂളിൽ പോകുമ്പോൾ ഒരുപാട് കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുന്ന സമയത്താണ് ഈ പേൻ ശല്യം രൂക്ഷമാകുന്നത്. ആ പേൻ ശല്യമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്കും ഉണ്ടാകുന്നത്. അപ്പം ആ ഒരു പേനിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനുള്ള ഒരു മരുന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അത് നാച്ചുറലായിട്ട് മരുന്ന് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ് നമ്മുടെ ഈ ഒരു ടേബിളിന് മുകളിലേക്ക് ഇരിക്കുന്നത്. ഇത് നമ്മുടെ ഈ ഒരു പാത്രത്തിലായിട്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു 3 അല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇതെന്ന് പറയുന്നത് പനിക്കൂർക്കയാണ് കേട്ടോ. നമ്മുടെ ഞവരയില എന്നാണ് ഞങ്ങളായിട്ട് പറയുന്നത്, പനിക്കൂർക്ക എന്ന് മറ്റെല്ലായിടത്തും പറയും. പിന്നെ പറയുന്നത് ദേ ഇരിക്കുന്നത് തുളസിയിലാണ്, തുളസിയില. പിന്നെ വേണ്ടുന്നത് ഒരു ഇതൾ മാത്രം നമ്മുടെ ഈ ഒരു കറിവേപ്പില. പിന്നെ വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണ. ഇത്രയൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം മതി. അപ്പോൾ ഈ ഒരു 5-6 കൂട്ടം ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പേനിനെ അല്ലെങ്കിൽ ഈരിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കിവനെ എല്ലാത്തിനോട് ചേർത്തൊന്ന് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കണം. അതായത് മിക്സിക്കകത്ത് അടിച്ചെടുക്കണം. അപ്പം അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ബാക്കി കാണാം. എന്നാലും നമ്മളത് നല്ല രീതിയിൽ തന്നെ അതിനെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമുക്കിതിനെ ഇങ്ങനെ പോരാ, ഇതിനെ ഒന്നും കൂടെ ഒന്ന് നമുക്കൊരു തുണി വെച്ച് അരിക്കണം. അതിനുവേണ്ടി ഒരു തുണി എടുത്തിട്ടുണ്ട്, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ആ പാത്രത്തിലേക്ക് തുണി വെച്ചിട്ട് നമുക്കിതിനെ ഒഴിച്ച് മാറ്റാം കേട്ടോ. ഇതാ ഏകദേശം ഞാനിപ്പം അത്രയും ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനെ ഇപ്പം തന്നെ അതിൻ്റെ നീര് പുറത്തേക്ക് ഇറങ്ങി. ഇനി ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്ത് കാണിക്കുന്നുള്ളൂ. നമ്മൾ അടിച്ചെടുത്തത് ഏകദേശം ഇത്രത്തോളം ഉണ്ട്. കുറച്ച് വെള്ളം ചേർത്താണ് അടിച്ചത്. അതുകൊണ്ട് തന്നെ എന്തേ ഇത്ര എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അരിച്ചെടുത്തു. ഇനി ചെയ്യേണ്ടതാണ് നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയുടെ പ്രയോഗം. ഈ ഒരു വെളിച്ചെണ്ണ വേണമെന്നില്ല, നമ്മൾ തലയിൽ തൂക്കുന്ന ഏത് വെളിച്ചെണ്ണ, നിങ്ങളിപ്പോൾ മറ്റേതെങ്കിലും വെളിച്ചെണ്ണയാണ് തേക്കുന്നതെങ്കിൽ ആ ഒരു എണ്ണയായാലും മതിയാകും. അപ്പം അതിനകത്തുനിന്ന് ഒരടപ്പ് മാത്രം കേട്ടോ, അധികമൊന്നും വേണ്ട. നമ്മൾ ഒരടപ്പ് മാത്രം വെളിച്ചെണ്ണയാണ് അതിനകത്തേക്ക് ചേർക്കുന്നത്. അതും ചേർത്തിട്ടുണ്ട്. ഇനി ഇവനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്നത് ഒന്നെങ്കിൽ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലൊരു കോട്ടൺ തുണി എടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു കോട്ടൺ തുണിയാണ് നമ്മുടെ ഈ ഒരു ഈരിനെയും അതുപോലെ തന്നെ ഈ ഒരു പേനിനെയും പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോട്ടൺ തുണി വെച്ച് പിഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ സത്തും ആ ഒരു കോട്ടൺ തുണിയിലേക്ക് തന്നെ ചേർന്നോളും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഒരു വെളിച്ചെണ്ണ അതിന് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിക്കിടപ്പുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു തലയാണ്. അതായത് നമ്മുടെ ഈ ഒരു കാണിക്കണമല്ലോ, നിങ്ങൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അജിത്തണ്ണൻ കൂടെ ഉണ്ട്. അജിത്തണ്ണൻ്റെ തലയിൽ തന്നെ ഞാൻ തേച്ച് കാണിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കപ്പം ഒന്ന് തേച്ച് കാണിക്കാം. അപ്പം അജിത്തണ്ണൻ കൂടെ ഉണ്ട്. നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു തുണിക്കകത്ത് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇതേ തുണിക്കകത്ത് എടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു തലയോട്ടി ചേരുന്ന രീതിയിലാണ് പുരട്ടുന്നുണ്ട്. അപ്പോൾ ഈ തലയിൽ ഈരിൻ്റെയും അതുപോലെ തന്നെ പേനിൻ്റെ ശല്യമൊന്നുമില്ല. എന്നാലും ഈ ഒരു തലയോട്ടി പറ്റുന്ന രീതിക്ക് വേണം നമുക്കിതിനെ ഇങ്ങനെ നല്ല രീതിയിൽ എന്താണ്ടോ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ തലയോട്ടി തന്നെ പറ്റണം, മുടിയിലല്ല തലയോട്ടിയിൽ. കുറേ ഭാഗത്തെ മുടി ഇങ്ങനെ മാറ്റി മാറ്റി നിങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു മിശ്രിതം നമ്മുടെ ഈ തലയിലേക്ക് തന്നെ തേക്കണം. ഇങ്ങനെ മാറ്റി മാറ്റി തേക്കുന്നതിലൂടെ നമുക്ക് അന്നേരം തന്നെ നമ്മുടെ ആ ഒരു തലയിലെ ഈരുണ്ടെങ്കിൽ അപ്പം തന്നെ അത് പോവും. പിന്നെ ഈ ഒരു പേന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ തേച്ച് ഏകദേശം ഒരു 15 മിനിറ്റോളം ഇങ്ങനെ തന്നെ വെക്കണം. അന്നേരം എല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ, ഞാൻ ഈ ചെയ്ത രീതി തന്നെ വേണം ചെയ്യാൻ. ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കോട്ടൺ തുണി, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടൺ പഞ്ഞി ഉണ്ടല്ലോ, അതായത് നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന പഞ്ഞി, ഈ മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടുന്ന പഞ്ഞി, ആ പഞ്ഞി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ മുക്കിയിട്ട് നിങ്ങളുടെ തലയിലേക്ക് ഡയറക്റ്റ് തേക്കാം. ഞാൻ പറഞ്ഞിട്ട് ഒന്നും ശ്രദ്ധിക്കണം, നമ്മുടെ മുടിയിലല്ല തേക്കേണ്ടുന്നത്. മുടി വകഞ്ഞ് മാറ്റിക്കൊണ്ട് നമ്മുടെ ആ ഒരു സ്കാൽപ്പിൽ, അതായത് നമ്മുടെ ആ ഒരു തലയോട്ടി പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റോളം അതിനെ ഒന്ന് അങ്ങനെ വെക്കണം. കാരണം നമ്മുടെ ഈ ഒരു തലയ്ക്കുള്ളിലെ ഈ ഒരു ഈരും അതുപോലെ തന്നെ പേനും പുറത്തേക്ക് വരാനുള്ള സമയം കൊടുക്കണം. അതിനുശേഷം നിങ്ങളൊരു പേൻ ചീപ്പ് വെച്ച് നന്നായിട്ടൊന്ന് ചീവി കഴിഞ്ഞാൽ നിങ്ങളുടെ തലയിലുള്ള മുഴുവൻ പേനും ആ ഒരു നിമിഷം കൊണ്ട് തന്നെ പുറത്തേക്ക് വരും. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു സോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ താളി ഉപയോഗിച്ചോ ഇത് കഴുകി കളയാം. ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ വട്ടം ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പേനിൻ്റെയും അല്ലെങ്കിൽ ഈരിൻ്റെ ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയും. അപ്പം വളരെ വളരെ ചെറിയൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുണ്ടാകുന്ന ഔഷധങ്ങൾ വെച്ചിട്ട് മാത്രമാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഉപയോഗപ്പെടും. കാരണം ഏതൊരു പ്രായത്തിലുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും പ്രായമുള്ളവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇത് പൂർണ്ണമായിട്ടും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു കമൻറ്റ് രൂപേണ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ടും ഒന്ന് ഇട്ടേക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതോടുകൂടി ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.